നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ഈ സമ്മർ ട്രാൻസ്ഫർ ജാലകത്തിൽ പ്രധാനമായും രണ്ട് സ്പാനിഷ് സൂപ്പർ താരങ്ങളെയായിരുന്നു FC Barcelona ലക്ഷ്യം വെച്ചിരുന്നത്. ഒരാൾ നിക്കോ വില്യംസ് ആണ്. അദ്ദേഹത്തിന് വേണ്ടി പരമാവധി ശ്രമങ്ങൾ Barcelona നടത്തിയിരുന്നു, പക്ഷെ അത് വിഫലമാവുകയായിരുന്നു. എന്തെന്നാൽ നിക്കോ വില്യംസ് അത്ലറ്റിക്കോ ബിൽബാവോയിൽ തന്നെ തുടരാൻ തീരുമാനിക്കുകയായിരുന്നു. മറ്റൊരു സ്പാനിഷ് സൂപ്പർ താരമായ ഡാനി ഓൽമോക്ക് വേണ്ടിയായിരുന്നു Barcelona പിന്നീട് ശ്രമിച്ചിരുന്നത്. അദ്ദേഹത്തിലായിരുന്നു ശ്രദ്ധ പതിപ്പിച്ചിരുന്നത്. അത് ഫലം കണ്ടിട്ടുണ്ട്. താരത്തെ Barcelona സ്വന്തമാക്കി എന്നുള്ള കാര്യം ഫാബ്രിസിയോ റൊമാനോ അടക്കമുള്ള മാധ്യമ പ്രവർത്തകർ സ്ഥിരീകരിക്കുകയും ചെയ്തിരുന്നു. ഈ രണ്ട് താരങ്ങളെ കൂടാതെ മറ്റൊരു സ്പാനിഷ് താരമായ മാർട്ടിൻ Zubimendi യെ കൂടി സ്വന്തമാക്കാൻ എഫ് സി Barcelona ക്ക് താല്പര്യമുണ്ടായിരുന്നു. മറ്റൊരു സ്പാനിഷ് ക്ലബായ റയൽ സോസിഡാഡിന് വേണ്ടിയാണ് ഈ ഒരു മിഡ്ഫീൽഡർ കളിക്കുന്നത്. എന്നാൽ അദ്ദേഹത്തെ ഇപ്പോൾ Liverpool സ്വന്തമാക്കാനാണ് സാധ്യതയുള്ളത്. താരത്തെ കൊണ്ടുവരാൻ കഴിയും എന്നുള്ള ഒരു കോൺഫിഡൻസിലാണ് ഇപ്പോൾ Liverpool ഉള്ളത്. ഇക്കാര്യം ഫാബ്രിസിയോ റൊമാനോ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. താരവുമായും ക്ലബ്ബുമായും Liverpool നടത്തുന്ന ചർച്ചകൾ ഇപ്പോൾ പുരോഗമിച്ചു കൊണ്ടിരിക്കുകയാണ്. അറുപത് മില്യൺ യൂറോയാണ് Zubimendi യുടെ റിലീസ് ക്ലോസ് ആയി കൊണ്ടുവരുന്നത്. ഇത് ലഭിച്ചാൽ മാത്രമായിരിക്കും ക്ലബ്ബ് അദ്ദേഹത്തെ കൈവിടുക. അത് അതുകൊണ്ട് തന്നെ Liverpool ഇന് ഈ ഒരു തുക അദ്ദേഹത്തിന് വേണ്ടി റയൽ സോസിഡാഡിന് കൈമാറേണ്ടി വന്നേക്കും എന്നുള്ളതാണ്. കഴിഞ്ഞ യൂറോ കപ്പിൽ നാല് മത്സരങ്ങളിലാണ് Spain ഇന് വേണ്ടി Zubimendi കളിച്ചിട്ടുള്ളത്. കഴിഞ്ഞ ലാലിഗയിൽ മുപ്പത്തിയൊന്ന് മത്സരങ്ങളിൽ നിന്ന് നാല് ഗോളുകളും ഒരു അസിസ്റ്റുമാണ് ഈ ഒരു മധ്യനിര താരത്തിന്റെ സമ്പാദ്യം. റയൽ സോസിഡാഡിലൂടെ വളർന്ന താരമാണ് Zubimendi. അദ്ദേഹം ഇപ്പോൾ Liverpool ഇലേക്ക് എത്താനാണ് ഏറ്റവും കൂടുതൽ സാധ്യതകൾ ഉള്ളത്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. വീണ്ടും കാണാം.